ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. യോഗദർശനം മന്ത്രം 5. യതോ യതോ മനോയാതി സദാ ആത്മനി തതസ്തതഃ നിയമ്യയോച ഏതേതദ് യോഗോ അയം യുച്യതാമിഹ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല യോഗദർശനം മന്ത്രം 5. മനസ്സ് എവിടെയൊക്കെ പോകുന്നുവോ അവിടെ നിന്നൊക്കെ അതിനെ നിയമനം ചെയ്ത് സദാ ആത്മാവിൽ തന്നെ യോജിപ്പിച്ചു നിർത്തണം. ഇതാകുന്നു യോഗം. ഈ യോഗത്തിനോട് സാധകൻ സ്വയം യോജിച്ചിരിക്കുകയും വേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.